1983-ൽ കൊച്ചിയുടെ ഹൃദയത്തിൽ കലയും സംസ്കാരവും മനുഷ്യരെ ഒന്നിപ്പിക്കുന്നു എന്ന വിശ്വാസത്തിൽ നിന്ന് BEAME അഥവാ ബാങ്ക് എംപ്ലോയീസ് ആർട്സ് മൂവ്മെൻ്റ് എന്ന കലാസാംസ്കാരിക സംഘടന രൂപം കൊണ്ടു. ചില സ്വപ്നങ്ങൾ ചെറുതായി തോന്നും, പക്ഷേ അവയുടെ പ്രതിഫലനം തലമുറകളെ സ്പർശിക്കും. BEAMിൻ്റെ പിന്നിൽ നിന്നവർക്ക് കല ഒരു വിനോദമല്ല, അത് സമൂഹത്തെ ഉണർത്തുന്ന ഒരു ശക്തിയാണ്. 1983 മുതൽ ഒരു മാസവും ഒഴിവാക്കാതെ ശുദ്ധകലയുടെ പേരിൽ ഒരുമിച്ച് കൂടുന്ന ഒരു കൂട്ടായ്മയായി BEAME മാറി. 1983 ഏപ്രിൽ 2-ന് എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ പ്രമുഖ സാഹിത്യകാരൻ വൈക്കം ചന്ദ്രശേഖരൻ നായർ BEAME ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റ് TS മുരളിയും Secretary KA Abdul റസാഖുമായിരുന്നു. സംഗീതം, നാടകം, കഥകളി, ശാസ്ത്രീയ നൃത്തങ്ങൾ, കൂത്ത്, കൂടിയാട്ടം, പാവകളി, പാവക്കൂത്ത്, മിമിക്രി, മാജിക് ഷോ, കഥാപ്രസംഗം, ചവിട്ടുനാടകം, നേവി ബാൻഡ്, സോപാന സംഗീതം, നങ്ങ്യാർകൂത്ത്, നാടൻപാട്ട്, ഓട്ടംതുള്ളൽ, ബാവുൽ സംഗീതം, മുടിയേറ്റ് തുടങ്ങി എല്ലാ കലാരൂപങ്ങളും BEAMിൻ്റെ വേദിയിൽ അവതരിപ്പിച്ചു. Justice VR Krishna Iyer, Professor MK Sanu, Doctor Sukumar Azhikode, Mammootty, Sitaram Yechury, Doctor Paulose Mar Paulose, Doctor David, Doctor KG Paulose, Justice Chandrasekhara Menon, Karamana Janardhanan, Surya Krishnamurthy, Adoor Gopalakrishnan തുടങ്ങി പല പ്രമുഖ വ്യക്തികളും പങ്കെടുത്ത ധാരാളം പ്രഭാഷണങ്ങളും സെമിനാറുകളും സംവാദങ്ങളും BEAME സംഘടിപ്പിച്ചു. പ്രശസ്ത വ്യക്തികളെയും മികച്ച കലാകാരന്മാരെയും കണ്ടും കേട്ടും അനുഭവിക്കുന്ന ഒരു വേദിയായി BEAME വളർന്നു. എന്നാൽ ഈ ദീർഘയാത്രക്കിടയിൽ രണ്ട് കാലങ്ങളിലാണ് BEAME നിശ്ചലമായി നിന്നത്. 2018-ലെ മഹാപ്രളയകാലത്തും 2020-ലെ കോവിഡ് ലോക്ക്ഡൗൺ കാലത്തും. വേദി ശാന്തമായിരുന്നെങ്കിലും കലാപ്രവർത്തനത്തിന് പകരം മനുഷ്യരോടുള്ള കരുതലാണ് ആ ദിനങ്ങളിൽ പ്രവർത്തിച്ചത്. അതിനുശേഷം BEAME വീണ്ടും ഉണർന്നു.
കൊടും പ്രതിബന്ധങ്ങൾ മറികടന്ന് ഓരോ മാസവും മികച്ച പരിപാടികൾ അവതരിപ്പിച്ച് BEAME തിരിച്ചെത്തി. ഇന്ന് നമ്മൾ ഒരു അഭിമാന മുഹൂർത്തത്തിൻ്റെ മുന്നിലാണ്. ഇതൊരു സാധാരണ പരിപാടിയല്ല, BEAMിൻ്റെ 500-ാം പരിപാടി. 500 കലാജ്വാലകൾ, 500 സാംസ്കാരിക സംഗമങ്ങൾ, ആയിരക്കണക്കിന് കലാകാരന്മാർ, എണ്ണമറ്റ പ്രേക്ഷകർ, തലമുറകളെ ബന്ധിപ്പിച്ച ഒരു വേദി. കൂടാതെ സൗഹൃദ സായാഹ്നങ്ങൾ, ചിന്തയുണർത്തുന്ന ഫിലിം ഷോകൾ, ഉന്മേഷഭരിതമായ സ്പോർട്സ് മീറ്റുകൾ, സൃഷ്ടിപരമായ സാഹിത്യ മത്സരങ്ങൾ, മനസ്സിന് ഊർജം പകരുന്ന വിനോദയാത്രകൾ, BEAME കലോത്സവങ്ങൾ, കുടുംബങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന കുടുംബ സംഗമങ്ങൾ എന്നിവയിലൂടെ BEAME സമൂഹത്തെ സമ്പന്നമാക്കി. BEAMിൻ്റെ ഇന്നത്തെ ശക്തി അതിൻ്റെ അംഗങ്ങളുടെയും കലാകാരന്മാരുടെയും പ്രേക്ഷകരുടെയും സമർപ്പണമാണ്. BEAMിൻ്റെ വളർച്ചയിൽ എറണാകുളം കരയോഗം താങ്ങും തണലുമായി ഞങ്ങൾക്കൊപ്പമുണ്ട്. അണിനിരന്ന എല്ലാവർക്കും നന്ദിയും അഭിവാദ്യവും. 1983 ആരംഭിച്ച ഈ ചെറിയ കനൽ ഇന്ന് ഒരു വലിയ ദീപസ്തംഭമായി മാറിയിരിക്കുന്നു. ഈ നേട്ടം എല്ലാ BEAME കുടുംബാംഗങ്ങൾക്കും സമർപ്പിക്കുന്നു. BEAMിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പ്രമുഖ വ്യക്തികളെയും കലാകാരന്മാരെയും പരാമർശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ എല്ലാം സഹകരണത്തിന് നന്ദി. 500-ാം പരിപാടിയുടെ ഈ ധന്യമുഹൂർത്തത്തിൽ BEAME Secretary KS Raveendran സ്വാഗതം ആശംസിക്കുന്നു.
എറണാകുളം കരയോഗത്തിന് വേണ്ടി, BEAMിന് വേണ്ടി, Bank Employees Arts Movement Ernakulam BEAMിന് വേണ്ടി എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഒരു അഭിമാന മുഹൂർത്തമാണ്. BEAMിൻ്റെ 500-ാം പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. 42 വർഷം കോവിഡ് മഹാമാരി കാലത്ത് ഒഴികെ ഒരിക്കൽ പോലും, ഒരിക്കലുണ്ട്, 2018 ഓഗസ്റ്റ് മാസം കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടുണ്ടായ മഹാമാരി, മഹാപ്രളയം, ആ പ്രളയകാലത്ത് നമ്മുടെ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് ആ പരിപാടിയുടെ വിഹിതം നമ്മൾ സംസ്ഥാന സർക്കാരിന്റെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. ആ മാസം ഒഴികെ പിന്നെ 2020 മാർച്ച് 23-നോ മറ്റോ തുടങ്ങിയ ആ ലോക്ക്ഡൗൺ, ആ മാർച്ചിലെ പരിപാടി നമ്മൾ എല്ലാം തയ്യാറായിരുന്നാണ്. പക്ഷേ ലോക്ക്ഡൗൺ കാരണം ആ പരിപാടി മാറ്റിവെച്ചു. പിന്നീട് 2021 നവംബറിൽ ആ ലോക്ക്ഡൗൺ ഒന്ന് ലഘൂകരിച്ചപ്പോ, റെസ്ട്രിക്ഷൻസ് ഒന്ന് ലഘൂകരിച്ചപ്പോ ആ മാസം നമ്മൾ ഈ TDA ഹാളില് എറണാകുളം കരയോഗത്തിന്റെ സഹായത്തോടു കൂടി വീണ്ടും പരിപാടി അവതരിപ്പിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ശരിക്കും ആ ദുരിതകാലത്ത് പ്രതിസന്ധിയിലായ കലാകാരന്മാരെ സഹായിക്കുവാനായിട്ട് ഓൺലൈൻ സംഗീത പരിപാടികൾ ഉൾപ്പെടെ BEAME സംഘടിപ്പിക്കുകയുണ്ടായി. കാരണം ഒട്ടേറെ കലാകാരന്മാർ, തിയേറ്റർ ആർട്ടിസ്റ്റുകളൊക്കെ ശരിക്കും ദുരിതത്തിലായ ആ കാലത്ത് അവരെ സഹായിക്കുക എന്നുള്ളത് BEAMിന്റെ ഒരു കടമയായിട്ട് ഞങ്ങൾ കണ്ടു. അങ്ങനെ ഓൺലൈൻ പരിപാടികൾ പോലും സംഘടിപ്പിച്ചുകൊണ്ട് റെസ്ട്രിക്ഷൻ ഗവൺമെന്റ് ഒന്ന് റിലാക്സ് ചെയ്ത് ആ മാസം തന്നെ വീണ്ടും പരിപാടി ഇവിടെ തുടങ്ങി. എന്താണ് അന്നത്തെ ആ റെസ്ട്രിക്ഷൻ നിബന്ധനകളോടുകൂടി 2021 നവംബറിൽ വീണ്ടും പരിപാടികൾ പുനരാരംഭിച്ചു. 1983 ഏപ്രിലിൽ അന്ന് ബാങ്ക് ജീവനക്കാരുടെ സമുന്നതനായ നേതാവ്, യൂണിയനുകൾക്കൊക്കെ അതീതമായിട്ട് കേരളത്തിലെമ്പാടും ബാങ്ക് ജീവനക്കാരെ നെഞ്ചേറ്റിയിരുന്ന ഒരു നേതാവായിരുന്നു, സഖാവായിരുന്നു സഖാവ് TS Murali. ആ TS Murali പ്രസിഡന്റായിട്ട് എളിയ നിലയിൽ രൂപം കൊടുത്ത ബാങ്ക് എംപ്ലോയീസ് ആർട്സ് മൂവ്മെന്റ് ശരിക്കിപ്പോ 42 വർഷമാവുമ്പോൾ 480 പരിപാടികളോളം ആണ് ആകാവുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, അല്ലെ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാം, മെയ് മാസത്തിൽ എറണാകുളം കരയോഗത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട 3 ദിവസത്തെ നാടകോത്സവം BEAME ഏറ്റെടുത്തു, BEAME സംഘടിപ്പിച്ചു. ഇതേ ഹാളിൽ നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും. ഏറ്റവും നല്ല നാടകങ്ങൾ സെലക്ട് ചെയ്ത് ബെയ് രാജാവായി പ്രസന്റ് മൂൺ, മാറാട്ടം ഈ നാടകങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒരു വർഷം അല്ലെങ്കിൽ ചില വർഷങ്ങളിൽ 12 പരിപാടിയല്ല, അതിൽ കൂടുതൽ പരിപാടികൾ നടത്തിക്കൊണ്ടാണ് ഈ 500-ാമത്തെ പരിപാടി ഇന്ന് ഈ ഇവിടെ അരങ്ങേറുന്നത്. ഇതിന്റെ ഒരു ഔപചാരിക അനൗപചാരിക ഉദ്ഘാടനം എന്ന് പറയാം, വലിയ ചടങ്ങായിട്ടൊന്നുമല്ല. അത് നമ്മോടൊപ്പം സഖാവ് മുരളിയില്ല. അകാലത്തിൽ 2017 ഏപ്രിൽ 30-ന് അദ്ദേഹം വിട പറഞ്ഞു, ഞങ്ങളെയൊക്കെ അനാഥമാക്കിക്കൊണ്ട്. പക്ഷെ മുരളിയുടെ ഒപ്പം തോളോട് തോൾ ചേർന്ന് ബാങ്ക് ജീവനക്കാരെ സംഘടിപ്പിച്ചിരുന്ന, സാംസ്കാരികമായിട്ടും മറ്റ് ബാങ്ക് ജീവനക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ഒക്കെ മുൻപന്തിയിൽ നിന്ന ബാങ്ക് ജീവനക്കാരുടെ അഖിലേന്ത്യാ നേതാവ് സഖാവ് സദാശിവപിള്ള ഞങ്ങളുടെ തലമുതിർന്ന കാരണവർ ഇന്നിവിടെ, അദ്ദേഹം തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്, അദ്ദേഹം ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മഹനീയ സാന്നിധ്യം ഞങ്ങൾക്ക് വലിയ ഊർജമാണ് നൽകുന്നത്. സഖാവ് TSന്റെ അസാന്നിധ്യത്തില് TSന്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന സഖാവ് സദാശിവപിള്ളയുടെ സാന്നിധ്യം അത് അപ്രതീക്ഷിതമായി ലഭിച്ച ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. ഇതിന്റെ ഔപചാരിക എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ ഒരു ഉദ്ഘാടനം സഖാവ് സദാശിവപിള്ള നിർവഹിക്കും, ഒരു ചെറിയ ചടങ്ങ്. അതിനുശേഷം MT, ഇന്നിവിടുത്തെ നാടകത്തിന്റെ വിഷയം അതാണല്ലോ, MT എഴുത്തിന്റെ ആത്മാവ്. MTയുമായി നിരവധി സംഭാഷണങ്ങൾ നടത്തുകയും അതൊക്കെ പലതുമല്ല എല്ലാം യൂട്യൂബിലുണ്ട്. MTയെ അവസാനമായി ഇന്റർവ്യൂ നടത്താനുമുള്ള ഭാഗ്യം സിദ്ധിച്ചത് അവസാന രോഗശയ്യയിലും MTയെ സന്ദർശിച്ച് MT ഇനി ഒരു മടങ്ങി വരവില്ല എന്ന് മനസ്സിലാക്കി MT കവിളത്ത് തലോടി വിട്ട ശ്രീ NE Sudheer മാഷ് നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സുധീർ മാഷും MT ഓർമ്മകൾ അല്ലെങ്കിൽ MT ഓർമ്മ പങ്കുവയ്ക്കും. സുധീർ മാഷ് ചെറിയ സംസാരത്തിലൂടെ MT ഓർമ്മ പങ്കുവയ്ക്കും. നമ്മുടെ ഈ നാടകത്തിന്റെ സംവിധായകൻ ശ്രീ പ്രേമൻ മുച്ചുക്കുന്നം, അദ്ദേഹത്തിന് സംഗീത നാടക അക്കാദമി അവാർഡ്, ഏറ്റവും നല്ല സംവിധായകനുള്ള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ള നാടക പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഒരു ആദരവായിട്ട് നമ്മുടെ ചെറിയ ആദരം, അത് എറണാകുളം കരയോഗത്തിന്റെ Secretary നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ പി രാമചന്ദ്രൻ അവർ, നമ്മുടെ വേണിച്ചേട്ടൻ നടത്തും. വേണുചേട്ടൻ അവരെ സംവിധായകനെ ആദരിക്കും. അതോടൊപ്പം ഈ നാടകത്തിന്റെ രചയിതാവ് ആംസിസ് മുഹമ്മദിനെയും വേണുചേട്ടൻ ആദരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ BEAME അംഗങ്ങള് നിങ്ങളുടെ എല്ലാം മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു അടയാളമുണ്ട്, BEAMിന്റെ അടയാളം. അത് 1983 എന്താണ് നമ്മൾ അരങ്ങൊരുക്കി കൊടുക്കാനുള്ള ആ ഒരു അടയാളം നമുക്ക് വേണ്ടി ചെയ്തു തന്നത് കലാപീഠം കലാധരനാണ്. അദ്ദേഹത്തിന്റെ മഹനീയ സാന്നിധ്യം ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചു എന്നുള്ളത് വലിയ വലിയ സന്തോഷം ആണ്. കാരണം ഈ 42 വർഷം കൊണ്ട് BEAMിന്റെ ആ അടയാളം എറണാകുളം കൊച്ചി നഗരത്തിലെ മുഴുവൻ കലാസ്നേഹികളുടെയും സഹൃദയരുടെയും മനസ്സിൽ ഇടം പിടിച്ചു എന്നുള്ളത് അഭിമാനപൂർവ്വം ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളോടൊപ്പം ആ കാലഘട്ടത്തിൽ തുടങ്ങിയ ബാങ്ക് ജീവനക്കാരുടെ കലാസംഘടനകൾ ഇതര ജില്ലകളിലെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് ഏതാണ്ട് നിശ്ചലമായിരിക്കുകയാണ്. ഞങ്ങൾ മാത്രം ഇങ്ങനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികളും മധ്യത്തിലും ഞങ്ങൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു. അതിന് ഊർജം നൽകുന്നത് തീർച്ചയായിട്ടും ഈ ഹാളില് നിങ്ങളുടെ മഹനീയ സാന്നിധ്യം, നിങ്ങളുടെ ഈ ഹാള് നിറഞ്ഞ നിങ്ങളുടെ സാന്നിധ്യം ആണ് ഞങ്ങൾക്ക് പ്രചോദനം. അത് എല്ലാ കാലത്തും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് സഖാവ് സദാശിവം പിള്ളെ വിനയപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.